കൈപിടിച്ച് കരക്കെത്തിച്ചത് നിങ്ങളാണ്. അതുകൊണ്ട് കോൺഗ്രസുകാരനായ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ന്യൂനപക്ഷങ്ങൾക്ക് വാരിക്കോരി കൈ നിറച്ചു കൊടുക്കുകയാണ്. നിങ്ങളാണ് 10 വർഷത്തിനിപ്പുറം ഭരണം കോൺഗ്രസ് കരങ്ങളിലേക്ക് എത്തിച്ചത് എന്നതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾക്കത് ആവശ്യമുണ്ട് എന്നുള്ളത് കൂടിയാണ് 3000 കോടി എന്ന കണക്കിലേക്ക് ന്യൂനപക്ഷത്തിനായി കോൺഗ്രസ് സർക്കാർ ഇപ്പോൾ മാറ്റിവെക്കാൻ കാരണം. കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന മുൻ BRS സർക്കാർ കഴിഞ്ഞ വർഷം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് 2200 കോടിയായിരുന്നു അനുവദിച്ചതെങ്കിൽ ഇത്തവണ അത് 3002 കോടി രൂപയായി കോൺഗ്രസ് സർക്കാർ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. BRSനെ പരാജയപ്പെടുത്തി തെലങ്കാനയിൽ അധികാരം പിടിക്കുന്നതിനുള്ള നിർണായക പിന്തുണ കോൺഗ്രസിന് ഇത്തവണ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബജറ്റിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിനുള്ള വിവാഹം വർദ്ധിപ്പിച്ചതിലൂടെ ഈ പിന്തുണ നിലനിർത്താനും വർദ്ധിപ്പിക്കാനുമുള്ള നീക്കം കൂടിയായിരുന്നു ഇത്. റംസാൻ ആഘോഷങ്ങൾക്ക് 33 കോടി അനുവദിച്ച തീരുമാനത്തെ വിമർശിച്ച കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി ബന്ദി സഞ്ജയ് കുമാർ ഹിന്ദു ആഘോഷങ്ങൾക്ക് പുതിയ ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാർ 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതും BJP വിവാദങ്ങൾ കുത്തിപ്പൊക്കി രംഗത്തിറങ്ങുന്നതും. ഇവിടെ ആദിവാസി വിഭാഗത്തെ ഒഴിവാക്കി എന്നവർ പറഞ്ഞ് രംഗത്തെത്തുമ്പോൾ ഒന്നേ ഉള്ളൂ ഉദ്ദേശം, കോൺഗ്രസ് മുസ്ലിം പ്രീണന നയമാണ് നടപ്പിലാക്കുന്നത് എന്ന് വരുത്തി തീർക്കുക. എന്നാൽ കോൺഗ്രസ് മറിച്ചാണ് ചിന്തിക്കുന്നത്. അത് BJP അകറ്റി നിർത്തുന്ന പിന്നോക്ക വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് നാനാത്വത്തിൽ ഏകത്വം കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ ഒരു പ്രീണന നയം കോൺഗ്രസിനില്ല എന്നുള്ളതുമാണ്.